ഇടാ, എത്ര നേരമായി നീ അതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട്? ആ ചപ്പും ചവറുമൊക്കെ നല്ലോണം വാരി, അതിൻ്റെ ഊറ്റ് നല്ലോണം വരട്ട്.
മുതലാളി, മുതലാളി,
എന്തിനാ നീ കിതച്ചിട്ട് ഓടി വരുന്നത്? എന്താ പ്രശ്നം?
അരവിന്ദൻ ജയിലിൽ നിന്നിറങ്ങി.
നീ കമ്പനിയിട്ട് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വരാം.
ചേട്ടാ, ഒരു സോഡ.
നീ എപ്പോ ഇറങ്ങി?
ഞാൻ ഇപ്പൊ ഇറങ്ങി വരുന്ന വഴിയാ. ചേട്ടാ പൈസ.
എടാ ചന്തു, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും പൂരം, നമുക്ക് കാണാം. ഇനി കച്ചവടം കുറച്ച് കഴിഞ്ഞാലും ചെയ്യാം, കടയെ കണക്കട്ടെ.
എടാ മനു, എടാ മീൻ എവിടാ നിനക്കറിയാവിടാ?
നീ ജയിലിൽ പോയ സമയത്ത് വിശ്വൻ അവളെ എവിടെയോ മാറ്റി. അതെവിടെയാണെന്ന് എനിക്കറിയില്ലടാ. അന്ന് ഞാൻ അവളെ ഒരുപാട് തിരക്കി.
ഡാ, അവൾ എവിടെയാണെന്ന് എങ്ങനെയൊന്ന് കണ്ടുപിടിക്കും?
അങ്ങനെയാണെങ്കിൽ ഒരു പണിയുണ്ട്. വാ, എണീറ്റ്. വീരുവിനെ പൊക്കണം.
ഡാ, പക്ഷെ എങ്ങനെ പൊക്കും?
അവനൊരു സെറ്റപ്പ് ഉണ്ട്. രാത്രി അവൻ അവിടെ വരും. അവിടെ വെച്ച് നമുക്ക് അവനെ പൊക്കാം.
ഇന്ന് തന്നെ അവനെ പൊക്കണം, ഒട്ടും സമയം കളയണ്ട.
ഓക്കേടാ, വാ.
മുതലാളി, ആശാനകത്തുണ്ട്. ആശാനേ!
എടാ ദാസ, നീയായിരുന്നു? അയ്യോ മുതലാളി, മുതലാളി എന്തായിരുന്നു ഇവിടെ?
എടാ ഇരുമ്പേ, എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
മുതലാളി ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വരത്തില്ലായിരുന്നോ? മുതലാളിക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്?
നീ എൻ്റെ നാട് വരെ ഒന്ന് വരണം. ഈ ഫോട്ടോയിൽ കാണുന്നവനെ ഒന്ന് ഒതുക്കണം.
അതിനെന്താ മുതലാളി, ഞാനും ദാസൻ ഇപ്പൊ തന്നെ വരാം.
നീ ഇപ്പോൾ വരണ്ട, ഞാൻ നിന്നെ അറിയിക്കാം. പിന്നൊരു കാര്യം, നീ നാട്ടിൽ വരുമ്പോൾ നാട്ടുകാർക്കിടയിൽ നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. അഡ്വാൻസ് അങ്ങോട്ട് പിടിക്കേ, ബാക്കി കാര്യം സാധിച്ചു തന്നെ.
മുതലാളി പോ മുതലാളി, ബാക്കിക്കാരെ ഞാൻ.
ബാക്കി ഞങ്ങളേറ്റു മുതലാളി.
ഞാൻ വരുന്നുണ്ടാ. ഞാൻ വരുന്നുണ്ടാ. നിക്കണ അവിടെ.
എവിടെ പോയിട്ടാ?
ഞാൻ പറഞ്ഞത് നടക്കാറിയതാ.
നിന്റെ നടത്തം ഇന്ന് ഇതിലും തുടങ്ങിയതെന്ന് എനിക്കറിയാം.
നീ എന്ത് ചെയ്താലും എവിടെ പോയാലും ഞങ്ങൾക്ക്
ആളെ വിളിച്ചു കൂട്ടണോ?
പൊന്നരവിന്ദ, എന്നെ ചതിക്കരുത്.
ഇത് ഞങ്ങളാരോടും പറയില്ല. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യം അറിയണം.
എന്ത് കാര്യം അറിയേണ്ടത്?
ഇവൻ ജയിലിൽ പോയതിനു ശേഷം മീനുവിനെ വിശ്വൻ എങ്ങോട്ടാ മാറ്റിയത്?
ദൈവത്തിനാണ്, അതെനിക്കറിയില്ല. അരവിന്ദ് ജയിലിൽ പോയതിനു ശേഷം മീനുവിനെ മുതലാളി ഒരുപാട് ഉപദ്രവിച്ചു. മുതലാളിയുടെ ചേട്ടനെ കൊന്നവനെ തന്നെ നിനക്ക് വേണോടി എന്ന് ചോദിച്ചാണ് ഉപദ്രവിച്ചത്. അതിനുശേഷം എനിക്കൊന്നും അറിയില്ല.
അവൾ എവിടെ ഉണ്ടെന്ന് പിന്നെ എങ്ങനെ കണ്ടുപിടിക്കും?
എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ ഞാൻ അറിയിക്കാം.
എങ്കിൽ നീ പോടാ.
അരവിന്ദ, നിന്നെ പണിയാൻ ഇരുമെന്ന് പറഞ്ഞ ഒരു ഗുണ്ടയെ വിശ്വമോലാൽ ഇറക്കിയിട്ടുണ്ട്. നീ ഒന്ന് സൂക്ഷിക്കണം.
നീ പൊയ്ക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഓണ ഓണാട്ടം നടക്കത്തില്ല.
പണിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ. ആ അതുകൊണ്ടാ അതുകൊണ്ടാ.
അതെന്ത്
ആ ഇത് ഏതാണ് ഈ പുതിയ അവതാരം? ഇത് എന്താ അതാണ് ഇതൊക്കെ എനിക്കറിഞ്ഞൂടെ എന്തൊക്കെ ആക്കി കിടക്കണം, എന്തൊക്കെ ആകുമെന്നൊക്കെ തമ്പുരാൻ അറിയും.
മട്ടം പോയി നിൽക്കുക. ആ അറിയത്തില്ല.
ഓ
ആശാനെ, ഇതോ നിൽക്കുന്നു, നമുക്ക് പണിയണ്ടവൻ.
അരവിന്ദാ, നമുക്ക് പണിയാവല്ലോടാ.
പേരുകേട്ട ഗുണ്ടയാ ഇരുമ്പദാസൻ എന്ന പേര്. അരവിന്ദനെ പണിയാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ആണോ? ഇനി അടി കാണാനേ ഉത്സവം വരുന്ന കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ലക്ഷണം കണ്ടൊക്കെ ഇപ്പൊ ഉടനെ തന്നെ അടി നടക്കുന്ന ലക്ഷണമോ? പ്രശ്നം പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്രശ്നം.
അവളെ വിശ്വൻ എവിടെ കൊണ്ട് ഒളിപ്പിച്ചിരിക്കുന്നത്?
അതിന് ദൈവം ഒരു വഴി കാണിച്ചു തരുമായിരിക്കും.
അന്ന് ശരിക്കും എന്തുവാ സംഭവിച്ചത്?
ഇന്ന് രാത്രി അവളുമായിട്ട് സംസാരിച്ചിട്ട് വരുന്ന വഴി.
അവൻ വരുന്നുണ്ട് കേട്ടോ.
നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് മാറി. ഡാ, അവനെ തീർക്കണം കേട്ടോ.
ചേട്ടാ, എന്നും അവൻ വരാറുണ്ട് ഈ സമയത്ത് അവളെ കാണാൻ വേണ്ടി.
ഇന്നവന്റെ അവസാന സംസാരമായി.
നിക്കടാ അവിടെ, നിക്കടാ.
നിക്കടാ അവിടെ, നിക്കടാ.
കളിച്ച് എന്റെ തറവാട്ടിലും കയറി കളിക്കുന്നടാ.
നീ എന്റെ അനിയനെ
ആ ഓ
നിന്റെ കഥ ഞാൻ തീർക്കണം.
ഞാൻ നിങ്ങൾ അവിടെ കെട്ടത്തോടാ.
നിന്റെ കഥ ഞാൻ.
എടാ, നീ എന്റെ ചേട്ടനെ കുത്തിയാടാ. എന്റെ ചേട്ടാ, ചേട്ടാ. അയ്യോ, ആ പന്നി ഞാൻ വെറുതെ വിടത്തില്ല.
അവനെന്റെ കുത്തിയടാ.
വാടാ, എല്ലാം ശരിയാവും, വാ.
ഏട്ടാ വീരു, നീ എന്നോടാ കവലയാണെന്ന് പറഞ്ഞത്?
ഞാൻ എന്തോ പറഞ്ഞെന്നാ മുതലാളി പറയുന്നത്?
അരവിന്ദനെ പണിയാൻ ഞാനാണ് ആളിനെ ഇറക്കിയത്, നീ കവലയച്ചെന്ന് പറഞ്ഞില്ലേ?
അതൊരു വെയിറ്റിന് വേണ്ടി പറഞ്ഞതാ മുതലാളി.
എടാ മണ്ട, ആ ഇരുമ്പിനെ കൊണ്ട് അരവിന്ദനെ കൊല്ലാനിരുന്നതാണ് ആ കുറ്റം. എന്നിട്ട് ഇരുമ്പിന്റെ തലയിൽ വെക്കാനായിരുന്നു എന്റെ പ്ലാൻ. ഇനി നീ വാ തുറന്നു പോരുത്.
അപ്പൊ മുതലാളിയുടെ ഒരു ബുദ്ധി, അവന് കാശ് കൊടുക്കണ്ടല്ലോ.
നീ എവിടെയായിരുന്നടാ? കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്.
എന്ത് കാര്യാടേ?
അതിനൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
ഹലോ.
ഡോ, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന മീനു വിശ്വനാഥിന്റെ ഫാക്ടറിയിലുണ്ട്.
മതിടാ, കട്ടി.
Hello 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 hello.
എന്താടാ, എന്ത് പറ്റി?
മീനു വിശ്വന്റെ അടഞ്ഞിടക്കുന്ന ഫാക്ടറിയിലുണ്ട്. എനിക്ക് ആരോ കോൾ ചെയ്തു. ബാ, നമുക്ക് അവിടെ വരെ പോവാം. പയ്യെ വാടാ, നീ ശബ്ദം ഉണ്ടാക്കാതെ.
ഇവിടെ ആരും കാണുന്നില്ലല്ലോടാ.
വരണം വരണം, നീ മീനുവിനെ കൊണ്ടുപോകാൻ വന്നതായിരിക്കും അല്ലേ?
അവളുണ്ടെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോയിരിക്കും.
എടാ കൊച്ചനെ, അവളിവിടെ ഉണ്ടെങ്കിലല്ലേ നീ അവളെ കൊണ്ടുപോകൂ. ഞാനാ നിന്നെ വിളിച്ചത് ഇവിടെ വെച്ച് നിന്നെ തീർക്കാനായിട്ട്. എടാ ഇരുമ്പേ, നിന്നെ തീർക്കാൻ വേണ്ടിട്ടാടാ ഞാൻ ഇരുമ്പിനെ കൊണ്ടുവന്നത്.
തീർക്കടാ.
ഇരുമ്പേ എന്നാടാ? ആ ആ എടാ ഇരുമ്പേ, നീ എന്നെ ചതിച്ചാടാ.
വിശ്വ, ഇരുമ്പല്ല എന്നെ ചതിച്ചത്, നീ തന്നെ. അവന്റെ അച്ഛനെ കൊന്നതിന്റെ പ്രതികാരം.
ഏ അച്ഛനെയോ?
അതാടാ മതി, എന്റെ അച്ഛനാടാ.
നിന്റെ ചേട്ടൻ അശ്വിന് രഹസ്യബന്ധത്തിലുണ്ടായ മോനാണ് ഇരുമ്പ്. നീ നിന്റെ ചേട്ടനെ എന്റെ മുന്നിലിട്ട് കുത്തി മലർത്തിയായിട്ടാണ് നീ എന്റെ പേരിൽ കുറ്റം ചേർത്ത് എന്നെ ജയിലിൽ അയച്ചത്. ഇരുമ്പേ, തീർത്തേക്കടാ അവനെ.
അരവിന്ദ, മീൻ വേണമെന്ന് എനിക്കറിയാം. ഞാൻ ഇയാളെ പേടിച്ച് ഞാൻ പറയായിരുന്നതാ. വാ, ഞാൻ കാണിച്ചു തരാം.